അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചത്തെ ഒരു രാവിലെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പാലൊഴിച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. നമ്മൾ ജിമ്മിൽ പോയിട്ട് 3 ദിവസമായിട്ടുണ്ട്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഞാൻ ഇങ്ങനെ ലീവ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ പാല് വന്നപ്പോൾ ഞാൻ ചായ വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ കണ്ടിന്യൂ ആയിട്ട് പോകണം. ഫുഡ് അടിയും കൂടിയിട്ടുണ്ട്, തടിയും കൂടാൻ നല്ല ചാൻസ് ഉണ്ട്. ഞാനൊക്കെ ഉണ്ടല്ലോ പച്ചവെള്ളം കുടിച്ചാലും തടിക്കണ പ്രകൃതമാണ്. എന്ത് ചെയ്യാനാ, കുറച്ച് കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിലേ ബും എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൂടും. പിന്നെ കുറയ്ക്കാൻ ബുദ്ധിമുട്ടണമെന്ന് നിങ്ങൾ തന്നെ കാണാറുണ്ടല്ലോ. അപ്പോൾ ഇതാ വേഗം ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറേ കമൻസ് വന്നിട്ടുണ്ട്. എനിക്കിങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് റിപ്ലൈ തരാൻ പറ്റുന്നില്ല. അപ്പോൾ വീഡിയോ കാണുന്നവർ എന്തായാലും പിറ്റേ ദിവസത്തെ റിപ്ലൈക്ക് വേണ്ടിയിട്ട് നമ്മൾ പിറ്റേ ദിവസം ഇടുന്ന വീഡിയോ എന്തായാലും കാണണം കേട്ടോ. നിങ്ങളെ മുമ്പത്തെ വീഡിയോയിൽ സൂപ്പ് കുടിക്കുന്ന കണ്ട് എനിക്കും മോഹം തോന്നി. ഇക്കാനോട് മേടിച്ചു തരാൻ പറഞ്ഞു. കുടിച്ചപ്പോൾ പിന്നെ എനിക്ക് ആകെ വെറുത്തു, വേറെ ഒന്നും കഴിച്ചിട്ട് പോയില്ല, വയറ് നിറഞ്ഞു. അതിനെ തോന്നുന്നു എനിക്ക് സഞ്ചാരിയൊന്നും പറ്റിയത്. എന്താണെന്നറിയില്ല, വല്ലാത്തൊരവസ്ഥയായിരുന്നു. സൂപ്പ് എനിക്ക് പൊതുവേ ഇഷ്ടമാണ്. എനിക്ക് ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സഞ്ചാരി പോയപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി എന്നുള്ളത് ഇപ്പോഴും ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അരിയൊക്കെ എടുത്തിട്ട് വന്ന് ഞാൻ വേഗം ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നിന്നു. പിന്നെ പാലായിട്ടുണ്ടായിരുന്നു, അതിനെ ഒന്ന് ഇളക്കി ഒന്നുകൂടി തിളപ്പിച്ചിട്ട് അടച്ചു വെച്ചു കേട്ടോ. പിന്നെ ഇതാ ചായ ഇതാ തിളച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് കൂടി നമ്മളൊന്ന് ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ പൊടി കറക്റ്റായിട്ട് ഇറങ്ങുള്ളൂ, അപ്പോഴാണ് ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ പാല് ആയപ്പോൾ ഞാൻ അവിടുന്ന് മാറ്റി നമ്മുടെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഇന്ന് സ്കൂളിലേക്ക് ഞാൻ ചോറാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കൂടെ നമ്മൾ സോയ ഫ്രൈ ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് അതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. ഉമ്മാൻ്റെ ഉമ്മാനെ കാണിച്ചു തന്നില്ലല്ലോ എന്ന് കുറച്ച് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് കേട്ടോ.
നാട് ഒരുപാട് ഇഷ്ടമായി, പക്ഷേ തമ്പുരാനെ കാട്ടിത്താന്നു. അത്
എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. നമ്മൾ മണപ്പുള്ളിക്കാവ് എന്ന് പറഞ്ഞപ്പോൾ ആറാം തമ്പുരാനെങ്ങാനും ഓർമ്മ വന്നോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും തമ്പുരാനെ ഇവിടെ ഇല്ല തൽക്കാലം, വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ നമ്മുടെ സ്ഥിരം കമൻ്റ് ഇടുന്ന കുട്ടി കമൻ്റ് ഇട്ടിട്ടുണ്ട്, കൊടൈക്കനാൽ പോകുമ്പോൾ പാലക്കാട് വഴിയാണ് പോയത്. അപ്പോൾ ജിനിയെ ഞാൻ ആലോചിച്ചു, മക്കളോട് പറഞ്ഞു ജിനിമയുടെ നാട് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. Thank you, thank you, ആലോചിച്ചല്ലോ, നമ്മളെയൊക്കെ മൈൻഡിലുണ്ടല്ലോ. പിന്നെ ഷെഫ് പിള്ളൈ പ്രൈസ് കൂടുതൽ തന്നെയാണ്. അതെ അതെ, കൂടുതൽ പ്രൈസാണ്. പ്രൈസ് നമ്മൾ ഇനിയിപ്പോൾ കൂടുതൽ കൊടുത്താലും അതിനുള്ള വർത്തുണ്ടെങ്കിൽ പിന്നെയും പോട്ടെ എന്ന് വിചാരിക്കുക. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടാ. എന്താ പറയുക, ഞാനിക്കാനോട് പറഞ്ഞു നമ്മുടെ നാട്ടിലിങ്ങനെ സഞ്ചാരി വന്നിട്ട് ഷെഫ് പിള്ളയുടെ ഫുഡ് വന്നിട്ട് നമ്മൾ ഇനിയും പോയി കഴിച്ചില്ല എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയുമായിരുന്നു. ഇക്കാക്കൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ പോയി കഴിക്കാൻ. കാരണം കുറേ റിവ്യൂവും പോസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ആ നിർവാണയില്ലേ അതിൻ്റെ കേട്ടോ.
അപ്പോൾ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കി ഞാൻ പിന്നെ പറയാം. നമുക്ക് ഇതിൻ്റെ റെസിപ്പി നോക്കിയാലോ. നമ്മുടെ സോയ വെള്ളത്തിലിട്ട് വെച്ചത് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി 2 സ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോയയിലേക്ക് സോയാ സോസ് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ മതി കേട്ടോ. പിന്നെ പെപ്പർ ഏകദേശം 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരി പെരി മസാല കയ്യിലുണ്ടായപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ വേണ്ട, സ്കിപ്പ് ചെയ്യാം. പിന്നെ ഞാൻ മാഗി ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2 എണ്ണം പൊടിച്ചിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് മൈദയും അതുപോലെ കടലമാവും ഈക്വലായി എടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. നാരങ്ങ പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തൈരാണെങ്കിലും ചേർത്ത് കൊടുക്കാം ഈ സമയത്ത്. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ കസൂരി മേത്തി മല്ലിയിലൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. മല്ലിയില കൊത്തി അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കുമാണ് മോന് ബൂസ്റ്റ് ഉണ്ടാക്കി തരുമോ, വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ബൂസ്റ്റിൽ തന്നെ അവനക്ക് ഇഷ്ടമുള്ള ഈ ഒരു സംഭവം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവനത് മതിയെന്ന് പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇഡലി ദോശ അങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടമല്ല. ചപ്പാത്തി പുട്ട് ഇങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ആൾക്കിഷ്ടം. ഞാൻ ഇഡലി കാട്ടിയിട്ട് കുറേ ദിവസമായി. അപ്പം എന്തായാലും ഇതാ നമ്മൾ ഈ ഒരു കോൺഫ്ലെക്സും എല്ലാം ഉണ്ട്, റാഗിയും അങ്ങനെ മൾട്ടി ഗ്രെയിൻസ് ആണ് കേട്ടോ അത് ഫുള്ള്. പിന്നെ ഇക്കാക്കൊരു ലെമൺ ടീ വേണം പറഞ്ഞിട്ട് അതും ഉണ്ടാക്കി കൊടുത്തു. ഷെഫ് പിള്ളയുടെ ഫുഡ് അത്ര ശരിയായില്ല എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ലെമൺ ടീ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നമ്മൾ വന്നിട്ട് സോയ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ.
അപ്പോൾ ഓരോ സ്വയം ക്രിസ്പി
ക്രിസ്പി ആക്കിയിട്ട് വരാൻ വേണ്ടിയിട്ട് മാക്സിമം ഓരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കയ്യിലോട്ട് തെറിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. എണ്ണ ഒട്ടും കുടിച്ചില്ല. അതാണ് ഇപ്രാവശ്യം ഞാൻ സോയ ഫ്രൈ ചെയ്തപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഇതാ കംപ്ലീറ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മുറിച്ചെടുത്ത് കഴിഞ്ഞാലേ സംഭവം സൂപ്പറായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ സോയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ നാടിനെയും നിങ്ങളെയും ഒരുപാട് ഇഷ്ടമാണ്. Thank you so much. അപ്പോൾ നമുക്ക് back to chef Pillai food അല്ലേ. ഇനിയിപ്പോൾ ആരെങ്കിലും ഫാൻസ് കണ്ടിട്ട് എന്നെ പൊങ്കാല ഇടുമോന്നൊന്നും എനിക്കറിയില്ല. സത്യമായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെയാണ്, വർത്തില്ല. ക്യാഷ് കൊടുക്കുന്ന ക്യാഷിന് മനസ്സിന് തൃപ്തിയേ ഉണ്ടായിരുന്നില്ല. ഒരു മീൽസിന് നോൺ വെജ് മീൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ നോൺ വെജ് കാണാനില്ല. ഫസ്റ്റത്തെ കാര്യം ഒരു ലെൻസ് വെച്ചിട്ട് നോക്കണം നമ്മൾ അതിൽ മീനൊക്കെ ഉണ്ടോ എന്നുള്ളത് കേട്ടോ. അതിന് മീൽസിനെക്കാട്ടിൽ 60 രൂപയാണ് അത്ര കൂടുതൽ. സാധാരണ ഞങ്ങൾ എല്ലാവരും കൂടെ പോയി കഴിക്കുന്ന എന്താ പറയുക ഫുഡിൻ്റെ റേറ്റാണ് ഞങ്ങൾ 4 പേരും കൂടെ കഴിച്ചിട്ട് തൃപ്തിയില്ലാണ്ട്, അതും വളരെ കുറഞ്ഞ ഡിഷാണ് കേട്ടോ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഒട്ടും തൃപ്തി ഉണ്ടായില്ല. അത്രയും പൈസയും കൊടുത്ത് ഫുഡും ഇതായി വയറും കേടുവന്നു ശരിക്കും പറഞ്ഞാൽ.
അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ അയാളിൽ നിന്ന് ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ. കുറേ ആൾക്കാർ പറയുമായിരുന്നു അത്ര നല്ല ഫുഡൊന്നും അല്ല എന്നുള്ളത്. പിന്നെ അയാൾ ഇത്രയും വലിയൊരു ബ്രാൻഡ് ആകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അയാൾ നല്ലപോലെ ശ്രദ്ധിക്കണം ഓരോ ഭാഗത്തും. എത്ര ചെറിയൊരു ഇതാണെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള കാര്യമാണെങ്കിലും അത് ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ എന്താ പറയുക, കുറേ സംഭവങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നമ്മളതിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇനി എന്തെങ്കിലും കാണാൻ ചാൻസ് കിട്ടുകയാണെങ്കിൽ ഫസ്റ്റ് ഞാനിതാ പറയുക, ചോറ് കഴിച്ചിട്ട് വയറങ്ങ് വീർത്ത് വന്നു. സാധാരണ നമ്മുടെ ചോറില്ലേ, അത് കഴിച്ചിട്ട് അന്തം വിട്ടുപോയി. എല്ലാവരും പറയണ കേട്ടിട്ടുണ്ട്, ഈ ഹോട്ടലിൽ പോയിട്ട് വെറും ചോറ് കഴിക്കാൻ പാടില്ല, വയറ് വീർത്ത് വരും, പെരിപ്പാകും, അവരതിൽ സോഡാപ്പൊടി അങ്ങനെ എന്തൊക്കെയോ ചേർക്കുന്നുണ്ട് എന്നുള്ളത്. എനിക്ക് ഫസ്റ്റ് അനുഭവമാട്ടോ ഇത്. ഉപ്പയൊക്കെ എപ്പോഴും പറയാറുണ്ട്, പക്ഷെ എനിക്കിതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്നുണ്ടായിട്ടോ, ഇന്നല്ല, നമ്മൾ അന്ന് പോയപ്പോൾ ഉണ്ടായി. മട്ടരി ചോറ് കഴിച്ചപ്പോൾ എൻ്റെ വയറങ്ങ് വീർത്ത് വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. എങ്ങനെയാണ് ഇനിയിപ്പോൾ ഇതൊന്ന് ശരിയാവുക എന്ന് വരെ ഞാൻ ആലോചിച്ചു. വന്നിട്ട് കുറേ സോമ്പും അതും ഇതൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ പോയി, പിള്ളേരുടെ ഫുഡൊക്കെ കൊണ്ടുപോയി. ഞാൻ എക്സ്ട്രാ സോയ ഫ്രൈ ആക്കി കൊടുത്ത് ഫ്രണ്ട്സിനാണ്. അത് കഴിച്ചിട്ടും ഫ്രണ്ട്സ് പറയുക ഡെയിലി കൊണ്ടുവരുമെന്ന് കേട്ടോ. പിന്നെ നമ്മൾ ചെറുതായിട്ടൊരു ക്ലീനിങ് പരിപാടിയിലോട്ടൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം എനിക്ക് ഇക്കാക്കും ഷേക്ക് ഉണ്ടാക്കണം, പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ അങ്ങോട്ട് നമുക്ക് ഒരുപാട് വീഡിയോസ് അങ്ങ് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, കുറച്ച് കുറച്ചേ എടുക്കുന്നുള്ളൂ. ഞാനിപ്പോൾ ഒരു 10 to 15 minute അത്ര വീഡിയോസേ എനിക്ക് ഇടാൻ പറ്റുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നിറയെ ഇടണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. ഇത് നമ്മൾ മേടിച്ചതാണ് കേട്ടോ ഇഡ്ഡലിപ്പൊടി. പിന്നെ ഒരു എന്താ പറയുക ക്യാഷും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റോബസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ 2 ഡേറ്റ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഏകദേശം ഒരു 3/4 കപ്പ് പാല്, ഫാറ്റില്ലാത്ത പാലാണ്, അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ വെള്ളമാണ് കേട്ടോ ചേർത്തത്. റോബസ്റ്റ് ഇടുമ്പോൾ നല്ല തിക്കിൽ കിട്ടും. ഇതിൽ കോഫി പൗഡറോ ചോക്ലേറ്റ് പൊടിയോ ഒക്കെ നിങ്ങൾക്ക് ചേർത്താം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഇക്കാക്കുള്ള ഷേക്കൊക്കെ ആയി. പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും ഞാൻ ദോശ അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പോഴത്തേക്കും എന്തൊക്കെയോ ബിസി ആയിപ്പോയിട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഷേക്കൊക്കെ റെഡിയായി. ഞാനൊക്കെ ഇരുന്ന് ഷേക്കെല്ലാം കുടിച്ചു. പിന്നെ എന്താണ്, പിന്നെ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ അന്നപൂർണയെന്ന് നമ്മളിതാ ഇത് മേടിച്ച സമയത്താണ് ക്യാഷും മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇത് കാണിക്കാണ്ടിരുന്ന മോശമല്ലേ? നിങ്ങളിതിൻ്റെ ഫേവറേറ്റ് ആണോ, നിങ്ങളിതിൻ്റെ ഫാനാണോ എന്നുള്ളത് പറയണം കേട്ടോ. നിങ്ങളുടെ ഫേവറേറ്റ് ആണോ എന്നുള്ളത് പറയണം. കാരണം ഇന്നലെ ഞാൻ ഇതിട്ടപ്പം രസ്മലായി എന്താന്ന് പോലും അറിയില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. രസഗുള അറിയോ? രസഗുള ഇതിൽ ഷുഗർ സിറപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ രസഗുള ആവും കേട്ടോ. നമ്മുടെ പാല് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് രസ്മലായി എന്ന് പറഞ്ഞാൽ. പാല് വെച്ചിട്ട് തന്നെ ഒരു സോസ് ഉണ്ടാക്കും, അതിലാണ് ഈ ഒരു സംഭവം ഇടുന്നത് കേട്ടോ. നമ്മുടെ ഗുലാബ് ജാമുൻ വേറൊരു ടൈപ്പാണ്, അത് വേറൊരു ടേസ്റ്റാണ്, മാവ് വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. ഇത് പാല് പിരിച്ചിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതിൽ കാണുന്ന ഉണ്ട ഉണ്ട സാധനങ്ങളില്ലേ, അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. കാണുമ്പോൾ ഭയങ്കര മൊഞ്ചില്ലേ, അതേപോലെ തന്നെ കേട്ടോ കഴിക്കാനും. എന്താ അന്നപൂർണത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറൊരു ലെവൽ ടേസ്റ്റാണ്. അപ്പം നമ്മളിതാ ഇതൊക്കെ കഴിച്ചു. ഇതിൻ്റെ ഈ സോസ് കുടിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ മേടിച്ചിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഉണ്ടാക്കാനും എളുപ്പമാണ്. യൂട്യൂബിൽ വീഡിയോസൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.